കേരളത്തിൽ Onam തുടങ്ങുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? അത് നമ്മുടെ തൃപ്പൂണിത്തറയിലാണ്. Thripunithura Athachamayam എന്ന് കേട്ടിട്ടുണ്ടോ? അതിന്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊച്ചി രാജാവ് തന്റെ പ്രജകളെ കാണുന്നതിനായിട്ട് നാടൻ കലാരൂപങ്ങളുടെയും സംഗീതജ്ഞരുടെയും അകമ്പടിയോടെ ഒരു പരേഡ് നടത്തി. അതാണ് പിന്നീട് അത്തച്ചമയ ഘോഷയാത്രയായി മാറുന്നത്. 1949 തിരുക്കൊച്ചി സംയോജന സമയത്ത് ഇത് താൽക്കാലികമായി നിർത്തിവെച്ചു. 1961 Onam ബഹുജന ആഘോഷമായ സമയത്ത് നമ്മളുടെ അത്തഘോഷയാത്ര പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. ആ ഒരു ഘോഷയാത്രയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പൊ എങ്ങനെയാ, പോരല്ലേ? ചേട്ടാ, ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് രഘുനാഥ്.
ഈ ഫീൽഡിൽ എത്ര നാളായി?
29 വർഷം.
എത്ര നേരമായി ഇങ്ങനെ ചായം പൂശി വെക്കുന്നത്?
2 മണിക്ക് ഇട്ടതാണ്. ഏറ്റവും ഫസ്റ്റ് പെയിന്റ് അടിച്ച എൻ്റെ മേലാണ്. അത്തച്ചമയത്തെ പറ്റി ഓർക്കുമ്പോൾ ഞങ്ങളുടെ മെമ്മറി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ Pulikali സ്റ്റാർട്ട് ചെയ്യുന്നത് അത്തച്ചമയത്തിലാണ്.
ഓ,
നാലോണത്തിൻ്റെ Pulikali ഇനി നാലോണം വരെ ഞങ്ങൾക്ക് ഓരോ സ്ഥലത്ത് കളികൾ നടന്നുകൊണ്ടിരിക്കും.
ആ,
ബാംഗ്ലൂരും അങ്ങനെ ഇന്ത്യയിലാകെ കൂടി പോവാത്തത് പഞ്ചാബും ഡൽഹി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സ്റ്റേറ്റിലും പുലിക്കളിയായിട്ട് പോയിട്ടുണ്ട്.
ഞാൻ അടുത്ത അത്തച്ചമയത്തിനും വരും. എല്ലാ ഇതിനും വരും.
എല്ലാ അത്തച്ചമയത്തിനും വരും. അത്തച്ചമയത്തിന് മാത്രമല്ല, തൃശ്ശൂർ നാലോണം നാളിൽ എല്ലാ കൊല്ലം 29 വർഷമായിട്ട് വേഷം ഇടുന്നുണ്ട്.
ആ,
കഴിഞ്ഞ തവണ Pulikali മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയ ടീമാണ് വിയ്യൂർ യുവജന സംഘം.
ഓ,
ആ സംഘം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ തവണ അത്തച്ചമയത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അത്തച്ചമയത്തിന് പുലിക്കളിക്ക് പാതുകം,
ക്രോക്സ്. ഓ, ഞാനത് കണ്ട്.
പുലിപ്പാതുകം ഇറക്കിയിട്ടുള്ളത് അത്തച്ചമയത്തിന് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ നാലോണം നാളിൽ തൃശ്ശൂർ ഇറക്കിയിരുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് വേഷത്തിനും പുലിക്കളിക്കും പുലിമേളത്തിനും ഒക്കെ ഫസ്റ്റ് കിട്ടിയതാണ്.
ആ,
നിരവധി കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിലൂടെ മിന്നിമറയുന്നത്. സിനിമകളിലൂടെ ആളുകളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും വിവിധ
അതായത് നമ്മുടെ മനസ്സിനെ ഓണത്തിലെ ഫസ്റ്റ് നമ്മൾ വരവേൽക്കുന്ന ഏറ്റവും നല്ലൊരു പ്രോഗ്രാമാണ്. അത് ഇവിടെ തുടങ്ങുന്ന Athachamayam ഇവിടെ അല്ലേ കോട്ടയത്ത്, നമുക്ക് കേരളത്തിൽ ആദ്യം തുടങ്ങുന്ന കേരളത്തിലാണ്, ഇവിടെ കോട്ടയമാണ്, നമ്മുടെ ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ലൊരു അനുഭവമാണ്. ഇവിടെ വരുന്ന കാലം തൊട്ട് നല്ല അനുഭവമാണ്.
ഞങ്ങൾ മൊത്തം ഈ അർജുനോരത്തം എന്ന് പറയുന്ന ഒരു വേഷമേ ഉള്ളൂ. അത് മൊത്തം ഞങ്ങൾ 5 പേരും ഒരേ വേഷമാണ്.
Thripunithura അത്തച്ചമയത്തിന്റെ ഘോഷയാത്ര കാണുന്ന ജനങ്ങളുടെ തിരക്കാണ് നിങ്ങൾ എന്റെ പുറകിൽ കാണുന്നത്. എല്ലാവരും കാത്തിരിക്കുന്നത് ആ ഒരു ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ടാണ്. മണിക്കൂറുകളായിട്ടുള്ള കാത്തിരിപ്പാണ്. പണ്ട് ഇതുപോലെ കൊച്ചി രാജാവ് തന്റെ പ്രജകളെ കാണാനായിട്ട് വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടുകൂടി വന്നിരുന്നു. അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ തൃപ്പൂണിത്തുറ അത്തച്ചമയം. എല്ലാ വർഷവും എറണാകുളത്ത് ചിങ്ങമാസത്തിലെ അത്തം നാളിൽ നടക്കുന്ന തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിനാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത്. നമ്മളുടെ കേരളത്തിന്റെ ഓണാഘോഷ പരിപാടി തുടക്കം കുറിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോ ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെയും വൺ സ്കൂപ്പ് ടീമിന്റെയും പേരിൽ ഓണാശംസകൾ നേരുന്നു.